നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 2 തിങ്കളാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. മുൻ ഇസ്രായേൽ മന്ത്രിയുടെ വിസാപേക്ഷ നിരസിക്കുവാനുള്ള തീരുമാനത്തെക്കുറിച്ച് ആഭ്യന്തരമന്ത്രി ടോണി ബർക്ക് രംഗത്തെത്തി. സാമൂഹിക ഐക്യത്തിന് ഭീഷണിയാകുമെന്ന ആശങ്കയെ തുടർന്നാണ് വിസ നിഷേധിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. മുൻ നീതിന്യായ മന്ത്രി എയ്ലറ്റ് ഷേക്ഡ് ഇസ്രായേൽ സർക്കാരിന് വേണ്ടി വിസ തേടിയിട്ടില്ലെന്നും മറിച്ച് പൊതുചടങ്ങിൽ പങ്കെടുക്കാനാണ് പദ്ധതിയിട്ടിരുന്നതെന്നും ബർക്ക് പറഞ്ഞു. ഇസ്രായേൽ വ്യോമസേനയുടെ മുൻ മേധാവി ഓസ്ട്രേലിയയ്ക്കുള്ള വിസ അപേക്ഷിച്ചിട്ടുണ്ടെന്നും അത് അംഗീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാൻബറയിൽ ജൂതകാര്യ സമിതി സംഘടിപ്പിക്കാനിരുന്ന സുരക്ഷാ സമ്മേളനങ്ങളിലും മറ്റു പരിപാടികളിലും പങ്കെടുക്കാനായിരുന്നു എയ്ലറ്റ് ഷേക്ഡ് കഴിഞ്ഞ മാസം അപേക്ഷ നൽകിയിരുന്നത്. രാജ്യത്ത് കഴിഞ്ഞ ദശകത്തിൽ HIV രോഗം കണ്ടെത്തിയവരുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തിയതായി കണക്കുകൾ. പുതിയ രോഗനിർണയത്തിന് പുറമെ വിദേശത്ത് ജനിച്ച് രോഗം ബാധിച്ച ഓസ്ട്രേലിയൻ ജനസംഖ്യയിലും HIV രോഗം പകർന്ന പിടിപെടുന്ന ആളുകളുടെ എണ്ണത്തിലും വർധനവുണ്ട്. ഓസ്ട്രേലിയയിലെ മൊത്തത്തിലുള്ള HIV അറിയിപ്പുകൾ കഴിഞ്ഞ ദശകത്തിൽ 33% കുറഞ്ഞിട്ടുണ്ടെങ്കിലും ചില പ്രത്യേക വിഭാഗങ്ങൾക്കിടയിലെ രോഗബാധിതരുടെ എണ്ണത്തിൽ 21.5% വർധനവാണുള്ളത്. കിർബി ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പഠനം നടത്തിയത്. ഭിന്നലിംഗ ലൈംഗികതയുടെ ഫലമായി HIV അറിയിപ്പുകളിലും നേരിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. സിഡ്നിയിൽ മാതാപിതാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മകനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. തെക്കൻ സിഡ്നിയിലെ കടയ്ക്കുള്ളിൽ വൃദ്ധ ദമ്പതികളുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിന് പിന്നാലെയാണ് 31-കാരനായ അലൻ ചിയമിനെ കസ്റ്റഡിയിലെടുത്തത്. 69-കാരനായ പിതാവിനെയും 68-കാരിയായ മാതാവിനെയും കൊലപ്പെടുത്തിയ കേസിന് പുറമെ ഗാർഹിക പീഡന കുറ്റവും പ്രതിക്കെതിരെ പോലീസ് ചുമത്തിയിട്ടുണ്ട്. പ്രതിയെ പാരമറ്റ പ്രാദേശിക കോടതിയിൽ ഹാജരാക്കി. കേംബ്രിഡ്ജ് പാർക്കിലെ ഓക്സ്ഫോർഡ് സ്ട്രീറ്റിലെ കടയിൽ നിന്ന് കുടുംബാംഗം ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തതോടെയാണ് കൊലപാതകം പുറം ലോകം അറിഞ്ഞത്. മെൽബണിൽ ഓടിച്ചുകൊണ്ടിരുന്ന വാഹനത്തിൽ നിന്ന് യുവതിയുടെ കാലിൽ ചുറ്റിയ നിലയിൽ കണ്ടെത്തിയ പാമ്പിനെ പിടികൂടി. ലോകത്തിലെ ഏറ്റവും വിഷം കൂടിയ ഇനത്തിൽപ്പെടുന്ന ടൈഗർ സ്നേക്കാണ് യുവതിയുടെ കാലിൽ ചുറ്റിപ്പിണഞ്ഞത്. മെൽബണിന്റെ കിഴക്കൻ പ്രാന്ത പ്രദേശങ്ങളിലെ ടൂറക് റോഡ് എക്സിറ്റിനടുത്തുള്ള മൊനാഷ് ഫ്രീവേയിലാണ് സംഭവമുണ്ടായത്. വാഹനം ഓടിക്കുന്നതിനിടെ സംശയം തോന്നിയതിനെ തുടർന്നാണ് പാമ്പ് കാലിൽ ഇഴഞ്ഞു നീങ്ങുന്നത് കണ്ടതെന്ന് യുവതി പോലീസിനോട് പറഞ്ഞു. ഗതാഗത മധ്യത്തിൽ തന്നെയാണ് പാമ്പിനെ പോലീസ് എത്തി പിടികൂടിയത്. ഇതാദ്യമായാണ് ഇത്തരം ഒരു അനുഭവം ഉണ്ടായതെന്നും യുവതിക്ക് പാമ്പിന്റെ കടിയേൽക്കാഞ്ഞത് അത്ഭുതമാണെന്നും രക്ഷാപ്രവർത്തകർ കൂട്ടിച്ചേർത്തു.
കനത്ത മഴയ്ക്ക് പിന്നാലെ ബ്രിസ്ബെയിനിലെ വിവിധ ഭാഗങ്ങൾ മിന്നൽ പ്രളയത്തിൽ മുങ്ങി. തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡിൽ കൊടുങ്കാറ്റ് മുന്നറിയിപ്പുണ്ട്. ഗോൾഡ് കോസ്റ്റിൽ നിന്നും ഉൾനാടൻ പ്രദേശത്ത് കനത്ത മഴ പെയ്തതായി ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് ഇന്നലെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബ്രിസ്ബെയിനിൽ മാത്രം 30 മിനിറ്റിനുള്ളിൽ 51 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. വരുന്ന 2 ദിവസങ്ങളിലും മഴ മുന്നറിയിപ്പുള്ളതിനാൽ താഴ്ന്ന പ്രദേശങ്ങളിൽ കഴിയുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് മുന്നറിയിപ്പുണ്ട്. മഴയ്ക്കും കാറ്റിനും പുറമെ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. കാൻബറയിലെ മനുക ഓവലിൽ നടന്ന ദ്വിദിന പരിശീലന മത്സരത്തിൽ ഇന്ത്യ പ്രൈം മിനിസ്റ്റേഴ്സ് 11-നെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തി. 50 ഓവറിന്റെ പിങ്ക് ബോൾ വാം-അപ്പ് മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പ്രൈം മിനിസ്റ്റേഴ്സ് 11 240 റൺസ് നേടി. പ്രൈം മിനിസ്റ്റേഴ്സ് 11-ന്റെ സാം കോൺസ്റ്റാസ് 107 റൺസ് എടുത്തു. ഇന്ത്യക്ക് വേണ്ടി ബൗളർ ഹർഷിത് റാണ 4 വിക്കറ്റുകൾ നേടി. മറുപടി ബാറ്റിംഗിൽ ശുഭ്മാൻ ഗിൽ 62 പന്തിൽ 50 റൺസും യശസ്വി ജയ്സ്വാൾ, വാഷിംഗ്ടൺ സുന്ദർ, നിതീഷ് റെഡ്ഡി എന്നിവരും മികച്ച സ്കോർ നൽകി. മത്സരത്തിന്റെ ആദ്യ ദിനം മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. ഡിസംബർ 6 മുതൽ 10 വരെ അഡ്ലൈഡ് ഓവലിലാണ് ഇന്ത്യ ഓസ്ട്രേലിയ രണ്ടാം ടെസ്റ്റ്. ഓസ്ട്രേലിയൻ ടെസ്റ്റ് ഓപ്പണറും ഹാൾ ഓഫ് ഫെയിം അംഗവുമായിരുന്ന ഇയാൻ റെഡ്പാത്ത് അന്തരിച്ചു. 83 വയസ്സായിരുന്നു. രാജ്യത്തിനു വേണ്ടി 66 ടെസ്റ്റ് മത്സരങ്ങളിൽ അദ്ദേഹം ഓപ്പണിംഗ് ബാറ്റ്സ്മാനായി കളിച്ചിട്ടുണ്ട്. 1964-ലെ തന്റെ ടെസ്റ്റ് അരങ്ങേറ്റത്തിൽ അദ്ദേഹം 97 റൺസ് നേടിയിരുന്നു. 1971-ലെ ആദ്യ ഏകദിന മത്സരത്തിലും കളിച്ചിട്ടുണ്ട്. 34-ാം വയസ്സിൽ ടെസ്റ്റ് cricket ഇൽ നിന്ന് അദ്ദേഹം വിരമിച്ചു. ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പ്രഥമ പ്രഖ്യാപിത പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ നാമത്തിൽ സ്ഥാപിതമായ സെന്റ് ഗ്രിഗോറിയസ് ഇടവകയുടെ പെരുന്നാളും ആദ്യഫല നേർച്ചയും വിപുലമായ രീതിയിൽ നടന്നു. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് സഭാ വൈദിക trustee reverend doctor Thomas Varghese Amayil മുഖ്യ കാർമ്മികത്വം നിർവഹിച്ചു. ഫാദർ ലിജു സാമുവൽ, ഫാദർ സിനു ജേക്കബ്, ഇടവക വികാരി ഫാദർ ഷിനു ചെറിയാൻ എന്നിവർ സഹകാർമ്മികർ ആയിരുന്നു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.